എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഈ കരിമണൽ കർത്ത. കരിമണൽ സി എം ആർ എൽ എന്ന് വെച്ചാൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിൻ്റെ മുതലാളി, ഏക മുതലാളി കർത്ത ഇവിടുന്ന് മൈൻ ചെയ്ത് വാരിക്കൊണ്ട് പോകുന്ന ഈ സ്വർണ്ണഖനി. ഇതാണ് സ്വർണം. ഇത് കണ്ട അതിൻ്റെ കളർ കണ്ട, ആ കളർ കരിമണൽ എന്നാ പറയുന്നത്. കരിമണൽ, it is gold. ഗോൾഡും അല്ല ഇത്, ഇത് ഇത് ഡയമണ്ടും അല്ല, അതിൻ്റെ അപ്പുറമാണ് തോറിയം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഗൂഗിളിൽ കയറി നോക്കണം, what is the what is the cost of one gram of thorium എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ കാണുന്ന കണ്ട, ഇതിനു വേണ്ടിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മോളെ കൊണ്ട് ബലിയാടാക്കി കുരങ്ങിനെ കൊണ്ട് ചൂടുചോറടുപ്പിക്കുന്ന പോലെ ബാംഗ്ലൂർ കൊണ്ട് ഒരു കമ്പനി ഉണ്ടാക്കി ഈ കിട്ടുന്ന കാശ് എല്ലാം വൈറ്റാക്കാൻ വേണ്ടി ഈ കമ്പനി തുടങ്ങി. അതെല്ലാം ഇപ്പം തെളിഞ്ഞല്ലോ കോടതിയുടെ വിധിയോടുകൂടി. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ജനശ്രദ്ധയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. ഇതിനാണ് ജനരോഷം ഉ- ഉയരേണ്ടത്. ഈ ജനരോഷം ഉയരേണ്ട ഈ ഈ ഈ സ്വർണ്ണ ഖനിയുണ്ടല്ലോ,
കൊല്ലം ജില്ലയിലെ ആലപ്പാട് കേരളത്തിൽ തന്നെ സാമ്പത്തിക സ്ഥിതി ഏറ്റവും ഉന്നതിയിലാകേണ്ട ഒരു സ്ഥലമാണിത്. കരിമണൽ. ഇവിടെ മദ്യത്തിനും ലോട്ടറിയും കച്ചവടം ചെയ്ത് നമ്മുടെ കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ നോക്കുന്ന കേരള സർക്കാർ നമുക്ക് ദൈവാനുഗ്രഹമായി കിട്ടിയ ഒരു കരിമണൽ ഖനനം ചെയ്യാനുള്ള ഒരു സമ്പദ് വ്യവസ്ഥ, അത് നമുക്ക് കിട്ടിയ അനുഗ്രഹം. ഇവിടെ രാഷ്ട്രീയക്കാർ മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ അത് ദുര്യോഗം ചെയ്ത് നമ്മുടെ ജനങ്ങളെ നമ്മുടെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഈ ഒരു സമ്പദ് വ്യവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഗുണകരമാകേണ്ട കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഗുണകരമാകേണ്ട ഈ ഒരു കരിമണൽ, അത് ഭരിക്കുന്ന സർക്കാരുകളിലെ വ്യവസായ വകുപ്പുകളും മാറി മാറി വരുന്ന സർക്കാരും രാഷ്ട്രീയക്കാരുകളും സ്വന്തം നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച് നമുക്ക് കിട്ടേണ്ട ഈ സമ്പദ് വ്യവസ്ഥ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ അവർക്കറിയാവുന്നത് മദ്യത്തിന് വില കൂട്ടി ടാക്സ് എടുക്കുകയും അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ലോട്ടറി ഈ വിറ്റും ചെയ്യാൻ മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ.
ഈ കിടക്കുന്ന ബാക്കിൽ കിടക്കുന്ന ഈ മണലുണ്ടല്ലേ, കരിമണൽ, ഇത് വേറെ എവിടെയും കിട്ടത്തില്ല ഇന്ത്യയിൽ. ഇന്ത്യ ഒരു ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഈ കൊല്ലത്ത് ഈ ആലപ്പാട് ഈ ഈ- ഈ ഗ്രാമപഞ്ചായത്തിലാണ്, ഈ ഈ ബീച്ച് സാൻഡിലാണ്. അപ്പോൾ അത് വാരിക്കൊണ്ട് പോകുന്നതിന് ആണ് കൊണ്ടുപോകുന്നതിനാണ് ഇവിടെ മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഏഹ് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ഈ കിടക്കുന്ന മിനറൽസ് ഉണ്ടല്ലോ, ഈ ഈ- ഈ പൊൻ പൊൻകൂടം പൊൻകൂടം എന്ന് പറയാം. ഇതിനകത്തുനിന്ന് തോറിയം വരെ ഉണ്ടാക്കാം. എലിമിനേറ്റ് മാത്രമല്ല, തോറിയം. തോറിയം എന്ന് പറയുന്ന അമേരിക്കയും ബാക്കിയുള്ള ഈ വികസിത രാജ്യങ്ങളെല്ലാം അവരുടെ പവർ എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിവിടെ ബോക്സൈറ്റ് ആയിട്ട് അതിവിടെ നമ്മള് ബോംബെയിലുള്ള ട്രോംബെയിൽ അത് ഉണ്ടാക്കാം, ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ. ഇതൊക്കെ മനഃപൂർവ്വം ഈ കയറി കയറി വരുന്ന ഈ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകളുടെ പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെ ഈ കർത്തായെ മാത്രം ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനദ്രോഹമാണ്. സത്യം പറഞ്ഞാൽ നമ്മളെ സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകളുണ്ടല്ലോ, ഈ സർക്കാരുകൾ മദ്യവും പിന്നെ ലോട്ടറിയും പിന്നെ അല്ലാതെ വേറെ എന്ത് മ- എന്ത് വരുമാനം ഇവർക്കുള്ളത്?
ഇത് ഒരു ഒരു പ്ലാന്റ് സെറ്റപ്പ് ചെയ്താൽ മതി. സി എം ആർ എല്ലിന്റെ കണക്ക് ഒരു പ്ലാന്റ് സെറ്റപ്പ് ചെയ്ത് ഇത് തോറി ഉണ്ടാക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ്, സമ്പന്ന സ്റ്റേറ്റായി മാറും കേരളം. There is no doubt about it. ആർക്കെങ്കിലും പറയാം ഇതിൽ തോറി ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന്? തോറിയം വരെ ഉണ്ടാക്കാം. ഇപ്പോൾ ഉണ്ടാക്കുന്ന ഇലിമിനേറ്റും ബാക്കിയുള്ള ബൈ പ്രൊഡക്ട്സുമാണ് റൂട്ടൈലും ഇല്ലേ? റൂട്ടൈൽ വേറെ ആരും ഉണ്ടാക്കുന്നില്ല, അത് കർത്ത മാത്രമേ ഉണ്ടാകും. അതുകൊണ്ട് റൂട്ടൈൽ നമുക്ക് അവരെ നിന്ന് വാങ്ങിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്ന സിദ്ധാന്തങ്ങളെല്ലാം ഈ പൊന്മുട്ടയിടുന്ന താറാവിനെ ഈ കെ എം എം എല്ലിനെ ഒക്കെ നിലനിർത്താൻ വേണ്ടി, ഈ സി എം ആറിനെ നിലനിർത്താൻ വേണ്ടിയാണ് ഈ കെ ഈ മാറി മാറി വരുന്ന ഈ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ പി രാജീവ്, അതിന് മുമ്പ് വരുന്ന മന്ത്രിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനദ്രോഹ, കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ.